ത്രിദിന ദേശീയ സെമിനാറിന് ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിൽ തുടക്കമായി. ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിലെ ഇന്ത്യൻ നോളജ് സിസ്റ്റം, ഗുരുവായൂർ ദേവസ്വം വൈദിക സാംസ്കാരിക പഠന കേന്ദ്രം, ചുവർ ചിത്ര പഠന കേന്ദ്രം എന്നിവ സംയുക്തമായി വേദപാരമ്പര്യവും ക്ഷേത്രകലകളും എന്ന വിഷയത്തിലാണ് ത്രിദിന ദേശീയ സെമിനാർ സംഘടിപ്പിക്കുന്നത്. 3 ദിവസം നീണ്ടു നിൽക്കുന്ന ദേശീയ സെമിനാർ തിങ്കൾ, ചൊവ്വ, ബുധൻ തുടങ്ങിയ ദിവസങ്ങളിലായി ശ്രീകൃഷ്ണ കോളേജ് ഓഡിറ്റോറിയത്തിലാണ് നടക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ സെമിനാർ ഉദ്ഘാടനം ചെയ്തു. ഗുരുവായൂർ ദേവസ്വം വൈദിക സാംസ്കാരിക പഠന കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ പി നാരായണൻ നമ്പൂതിരി അധ്യക്ഷനായി. ക്ഷേത്രം തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് മുഖ്യാതിഥിയായി. ഗുരുവായൂർ ദേവസ്വം ഭരണസമിതി അംഗങ്ങളായ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, C Manoj, Manoj B Nair, K S Balagopal, K P Viswanathan, college principal doctor P S Vijoy, IQAC coordinator doctor T D Sreeja, college union chairman T S Muhammad Misbah, വൈദിക സാംസ്കാരിക പഠന കേന്ദ്രം അസിസ്റ്റന്റ് പ്രൊഫസർമാരായ എം എൻ അരുൺ, ഡോക്ടർ ഗീതു എസ് നാഥ് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വേദപണ്ഡിതന്മാരായ അണ്ടലാടി ദിവാകരൻ നമ്പൂതിരിപ്പാട്, കോതമംഗലം വാസുദേവൻ നമ്പൂതിരി, ഡോക്ടർ തോട്ടം ശിവകരൻ നമ്പൂതിരി, വടക്കേടം നീലകണ്ഠൻ നമ്പൂതിരി, പന്തൽ ദാമോദരൻ നമ്പൂതിരി എന്നിവരെ ആദരിച്ചു. തുടർന്ന് വേദപഠനത്തിന്റെ സാങ്കത്യം എന്ന വിഷയത്തിൽ ഡോക്ടർ എൻ കെ സുന്ദരേശ്വരനും ഉച്ചാരണ ശുദ്ധിയുടെ കാണാപ്പുറങ്ങൾ എന്ന വിഷയത്തിൽ കോതമംഗലം വാസുദേവൻ നമ്പൂതിരിയും പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. ഡോക്ടർ തോട്ടം ദിവാകരൻ നമ്പൂതിരി മോഡറേറ്ററായി. സെമിനാറിൽ ക്ഷേത്രകലകളായ ചുമർചിത്രം, കളമെഴുത്ത്, കൂടിയാട്ടം, കൃഷ്ണനാട്ടം, കഥകളി, സോപാന സംഗീതം എന്നീ വിഷയങ്ങളെ അധികരിച്ച് doctor M G Shashibhushan, doctor S Rajendu, Kalamandalam Ramachakiyar, doctor Usha Nangiar, doctor K U Krishnakumar, Tripunithura Krishnadas, doctor Raghavan Payyanad, Kalamandalam M P S Namboothiri തുടങ്ങിയ പ്രശസ്ത കലാചരിത്ര പണ്ഡിതരും ക്ഷേത്ര കലാകാരന്മാരും പ്രഭാഷണം നടത്തും. 29-ന് ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ സെമിനാറിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ ഒ ബി അരുൺകുമാർ സമ്മാനിക്കും.